ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഗെത്സമന ഒരു കൂട്ടം ആളുകളുടെ പ്രാർത്ഥനാ കേന്ദ്രമല്ല, ഒറ്റയ്ക്കിരുന്ന് കരയുന്നവരുടെ ഇടമാണ്. നിന്നെ കരുതാമെന്ന് വാക്കു പറഞ്ഞവരെല്ലാം നിന്നെ വിട്ടു പോയി ഉറങ്ങുമ്പോൾ നീയും യേശുവും മാത്രമായിരിക്കുന്ന ഗെത്സമന. തനിച്ചായിപ്പോയി, ഒറ്റയ്ക്കായിപ്പോയി എന്ന് തോന്നിയ രാത്രികൾ, പിന്താങ്ങേണ്ടവരും പിന്തുണയ്ക്കേണ്ടവരും നിന്നെ വിട്ടുപോയ രാത്രികൾ, സഹായിക്കുവാൻ, താങ്ങുവാൻ, ആശ്വസിപ്പിക്കുവാൻ ഒരു മനുഷ്യനെയും കാണാതെ പോയ രാത്രികൾ നിന്റെ ജീവിതത്തിലുണ്ടാകാം. ഗെത്സമനായുടെ ഏകാന്തത അനുഭവിച്ചവരാകാം ഇത് കേൾക്കുന്നത്. യേശു അപ്പം വർദ്ധിപ്പിച്ച് ഭക്ഷിക്കുവാൻ തന്നപ്പോൾ വാനോളം ഉയർത്തുവാനും പാടുവാനും ആയിരങ്ങളുണ്ടായിരുന്നു. കനാവിലെ അത്ഭുതം കണ്ട് കുടിക്കുവാനും പുകഴ്ത്തുവാനും അനേകർ ഉണ്ടായിട്ടുണ്ട്. ലാസറിനെ ഉയർപ്പിച്ചതു കണ്ട് ഇത് അത്ഭുതമായിരിക്കുന്നു എന്ന് പ്രഘോഷിക്കുവാനും പലരും വന്നിട്ടുണ്ട്. അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തിയ യേശുവിനൊപ്പം ഞാനും നിന്റെ കൂടെയുണ്ടെന്ന് പറയുവാൻ പലരും വന്നിട്ടുണ്ട്. പക്ഷേ തകർച്ചയുടെ, പ്രതിസന്ധിയുടെ, ഒറ്റപ്പെടലിൻ്റെ, വേദനയുടെ വിയർപ്പ് ചോരയാകുന്ന നിമിഷം, ഹൃദയം പൊട്ടിപ്പോകുന്ന നിമിഷം, ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ നിമിഷം, ഇത് നിന്റെ ഗെത്സമനയാണ്. ഒപ്പം നിന്നവർ, കൂടെ നടന്നവർ, ചേർത്ത് പിടിച്ചവർ, വാനോളം പുകഴ്ത്തിയവർ ഇവിടെ നിനക്കൊപ്പമുണ്ടാകില്ല. പക്ഷേ അവിടെയും നിന്റെ ഗെത്സമനയിൽ നീ ഒറ്റയ്ക്കല്ല. നിന്റെ വേദനകൾ അതുപോലെ രുചിച്ചറിഞ്ഞ ക്രിസ്തു നിനക്കൊപ്പമുണ്ട്. നിന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണവൻ. നിന്റെ പരാജയത്തെ ജയമാക്കുന്നവൻ. നിന്റെ ക്രൂശിനെയും പീഡകളെയും ഒരു ഉയർപ്പിൻ്റെ അനുഭവമാക്കി തീർക്കുന്നവൻ നിന്റെ കൂടെയുണ്ട്. എബ്രായർ അഞ്ച് ഏഴ്. ക്രിസ്തു തൻ്റെ ഐഹിക കാലത്ത് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.